ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവിൻ്റെ രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ വിചിന്തനത്തിന് ആധാരമായി ആമോസിൻ്റെ പ്രവചനം 5-ാം അധ്യായം 21-ാമത്തെ വാക്യം വായിക്കുന്നത് ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളുടെ ഉത്സവങ്ങളെ ഞാൻ ദ്വേഷിച്ച് നിരസിച്ചിരിക്കുന്നു, നിങ്ങളുടെ സഭായോഗങ്ങളിൽ എനിക്ക് പ്രസാദമില്ല. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് പ്രസാദമില്ലാത്ത സഭായോഗങ്ങൾ. ഇസ്രായേൽ വളരെ മ്ലേച്ഛകരമായി ജീവിച്ചിട്ടും യഹോവയെ ആരാധിക്കുന്ന, അത് നേർച്ച കാഴ്ചകൾ അനുഷ്ഠിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാണ്ട് കഴിയും. എന്നാൽ യഹോവ പറയുന്നു, ഇവയിലൊന്നും ഞാൻ പ്രസാദിക്കുന്നില്ല. എത്ര മ്ലേച്ഛതയിൽ ജീവിച്ചാലും പള്ളിയിൽ പോയാൽ മതി എന്ന ശൂന്യമായ ചിന്താഗതിക്ക് ഈ വാക്യം ഒരു മുന്നറിയിപ്പ്, ഒരു വാണിംഗ് ആയിട്ട് നിൽക്കുകയാണ്. വിശുദ്ധിയിൽ ജീവിക്കുന്നവൻ്റെ ആരാധനയത്രേ സ്വർഗം പ്രസാദിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ പാപമോചനം ലഭിച്ചവർ, അർത്ഥാൽ രക്ഷിക്കപ്പെട്ടവരുടെ ജീവിതത്തിലൂടെയാണ് ദൈവം പ്രസാദിക്കുന്നത് എന്ന് തിരുവെഴുത്ത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. കാരണം ശുദ്ധീകരണം കൂടാതെ ആർക്കും യഹോവയെ പ്രസാദിപ്പിക്കുവാൻ കഴിയില്ല. എബ്രായർ 11-ന്റെ 6-ാമത്തെ വാക്യം. എന്തുകൊണ്ടാണ് ഇവരുടെ ആരാധനയിൽ പ്രസാദിക്കാതിരിക്കുന്നത്? ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഇരുതോണിയിൽ കാൽ വയ്ക്കുന്നവരാണ്. ഇവർ ദൈവത്തെയും വിഗ്രഹത്തെയും സേവിക്കുന്നു. 1 രാജാ 18-ാം അധ്യായത്തിന് 21-ാമത്തെ വാക്യം. രണ്ട്, അവർ പാവപ്പെട്ടവരെയും നീതിമാന്മാരെയും പീഡിപ്പിക്കുന്നവരാണ്. മൂന്ന്, അവർ മദ്യപാനികളും വ്യഭിചാരികളുമാണ്. ആമോസ് 4:1. ഇവരുടെ ഇടയിൽ പിളർപ്പുണ്ട്. 9:12. ഇവർ മറ്റു ജോലികൾക്കായി പോകുന്നത് കൊണ്ട് സമയം നോക്കി ആരാധിക്കുന്നു. 8:5 വാക്യം. ഇവരുടെ സഭായോഗങ്ങളിൽ പുളിച്ച മാവ് ഉപയോഗിക്കുന്നു. 4:5 വാക്യം. മേൽപ്പറയപ്പെട്ട താഴ്ചവശങ്ങൾ നമ്മുടെ ആരാധനയിൽ ഉണ്ടെങ്കിൽ നമ്മുടെ സഭായോഗങ്ങൾ ദൈവത്തിന് പ്രസാദകരമായിരിക്കുമോ? കൂടി വരുന്നവർ തന്നെത്താൻ ശോധന ചെയ്ത് ശുദ്ധീകരണം പ്രാപിക്കേണ്ടവരാണ്. മനുഷ്യൻ അവനവന് ബോധിച്ച വണ്ണം ജീവിച്ചിട്ട് എന്തു തന്നെ ദൈവത്തിന് കൊടുത്താലും ദൈവം പ്രസാദിക്കുന്നില്ല. പണം കൊണ്ട് ദൈവത്തെ വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ല. ദൈവത്തിന് ആവശ്യം മനുഷ്യരെയാണ്. അവൻ്റെ ഉള്ളത്തിൽ വസിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇതിനോട് ബന്ധപ്പെട്ട് യെശയ്യാ 1:13-14 വാക്യങ്ങളിൽ നീതികേടും ഉത്സവം കൂടുന്നതും എനിക്ക് സഹിച്ചുകൂടാ. ആമോസ് 5:21 ഇസ്രായേലിന്റെ സഭായോഗത്തിൽ ദൈവം പറയുന്നു, എനിക്ക് പ്രസാദമില്ല. ഇവിടെ പ്രവാചകൻ യെശയ്യാവ് പറയുന്നത് അവരുടെ ഉത്സവങ്ങൾ എനിക്ക് സഹിച്ചുകൂടാന്നാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് പ്രധാനമായി 7 ഉത്സവങ്ങളെ കുറിച്ചാണ് ലേവ്യ പുസ്തകം 21-ാം അധ്യായം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ 23-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് വേദപഠിതാക്കൾ ഗ്രഹിക്കുമല്ലോ. പെസഹായിൽ തുടങ്ങി കൂടാര പെരുന്നാൾ വരെയുള്ള ഉത്സവങ്ങൾ ദൈവകൽപ്പന പ്രകാരമായിരുന്നു നടന്നു വന്നത്. എന്നാൽ പാപവഴികളിൽ സഞ്ചരിച്ച ജനം അവരുടെ ആ കാര്യങ്ങളെ ഉപേക്ഷിച്ച് ബാഹ്യാചാരങ്ങളിൽ മാത്രം രസിച്ചതുകൊണ്ട് അവരുടെ ഉത്സവങ്ങളിൽ ദൈവത്തിന് പ്രസാദമില്ലെന്ന് മാത്രമല്ല, അത് വെറുപ്പായി ദൈവത്തിന് തോന്നിയിരിക്കുകയാണ്. യഹൂദന്മാരുടെ പെസഹ പെരുന്നാളിനെ പറ്റി യോഹന്നാൻ 2:13 പിൽക്കാലത്ത് അത് യഹോവയുടെ പെസഹായ, യഹൂദന്മാരുടെ പെസഹായായിട്ട് മാറി. നമ്മൾ വായിക്കുന്ന യഹോവയുടെ പെസഹായാണ്. ആ യഹോവയുടെ പെസഹ പിന്നീട് യഹൂദന്മാരുടെ പെസഹായി മാറി. കർത്താവ് ആചരിക്കാൻ പോയതല്ല, ഈ ദുർലാഭമോഹികളായ കച്ചവടക്കാരെ ദേവാലയത്തിൽ നിന്നും പുറത്താക്കണം. കാരണം എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളതിനെ എന്ത് ചെയ്തു? അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തെന്നാ വായിക്കുന്നത്. ഇവിടെ ന്യായപ്രമാണം ആചരിക്കുകയല്ല, ഭക്തിയോടെ ദൈവത്തെ ആരാധിക്കുകയല്ല, ഉത്സവം ആചരിക്കുകയാണ്. അത് ഗംഗേമമായി നടത്തണമെന്നാ. ദേവാലയത്തിൽ പണം വർദ്ധിപ്പിക്കുന്ന ഉപാധിയായി തീരുവാൻ അത് കാരണമായി. യോഹന്നാൻ 7:2 ഒരിക്കൽ യഹോവയുടെ ഉത്സവമായി ആചരിക്കുവാൻ നൽകിയ കൂടാരപ്പെരുന്നാൾ യഹൂദന്മാരുടെ കൂടാരപ്പെരുന്നാളായി തീർന്നു. ദുഃഖകരമായ കാര്യം ഇവിടെ കാണാൻ സാധിക്കും. തൻ്റെ പുത്രൻ മുഖാന്തരം ലോകത്തിന് ലഭിക്കാൻ പോകുന്ന ആ അനുഗ്രഹങ്ങളെ അത് പ്രകീർത്തിക്കുന്ന ഉത്സവങ്ങളിൽ നിന്നും പുത്രനെ തള്ളി നീക്കി ഉത്സവത്തിൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുകയും കേവലം യഹൂദന്മാരുടെ ഉത്സവങ്ങളായി തരം താഴ്ന്നു പോയി. അങ്ങനെ അതിനിടയായി തീർന്നു. ഇവിടെ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന അത് ഒരു വിഷയം. ഈ നിലയിലുള്ള വ്യർത്ഥ ധൂപം എനിക്ക് വെറുപ്പാകുന്നു, അത് എനിക്ക് സഹിച്ചുകൂടാന്നാണ് പ്രവാചക ശബ്ദം. നമ്മുടെ കൂടിവരവുകൾ തികച്ചും ദൈവാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന കൂടിവരവുകൾ, അത് മറ്റുള്ളവർക്ക് ദുഃഖവും ആത്മീക പ്രയോജനവും വിശ്വാസികൾക്ക് മാതൃകയുമില്ലാത്തതാണെങ്കിൽ കൂടിവരവുകൾ നടത്തുന്നതിൽ എന്ത് കാര്യം? ഉദ്ദേശശുദ്ധിയില്ലാത്ത വെറും കർമ്മങ്ങൾ, ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്ത സ്നേഹമില്ലാത്ത വ്യർത്ഥ കർമ്മങ്ങൾ നിർത്തിക്കൂടെ? യെശയ്യാവ് പറയുകയാണ്, അത് 1:15 കൈകൾ മലർത്തി കാണിച്ച് ദീർഘമായി പ്രാർത്ഥിക്കുന്നവർ ഈ കാലത്ത് ധാരാളം. അവർ ഏത് സഭാ വിഭാഗമായിരുന്നാലും ചിന്തിച്ചുകൊള്ളുക, ഗ്രഹിച്ചുകൊള്ളുക, നിങ്ങളുടെ പ്രഭാഷണം, പ്രാർത്ഥന, കൂട്ടായ്മ ദൈവത്തിന് പ്രസാദമോ? 1 ശമൂവേൽ 15:22 നമ്മളിങ്ങനെ വായിക്കുന്നു, യഹോവയുടെ കൽപ്പനകൾ അനുസരിക്കുന്നത് പോലെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും യഹോവയ്ക്ക് പ്രസാദമാകുമോ? ആരാധനയേക്കാൾ വലുതാണ് ആരാധനയ്ക്കുള്ള ഒരുക്കം. ദൈവത്തോട് സംസാരിക്കുന്നതിന് മുമ്പ് കൂട്ടുവിശ്വാസികളോടും സഹോദരങ്ങളോടും സംസാരിക്കുന്നതാണ് അത് അഭികാമ്യം. സ്വന്തം കുടുംബത്തിൽ മാതാപിതാക്കന്മാരോടും ഭാര്യയോടും മക്കളോടും നാം സംസാരിക്കാറുണ്ടോ? നമ്മുടെ സമീപനം എങ്ങനെയുണ്ട്? നമ്മുടെ ഇടപാടുകൾ എങ്ങനെയുണ്ട്? നാം ഒന്നിച്ചവരുമായിട്ട് ആരാധനയ്ക്ക് പോകുന്നുണ്ടോ? അബ്രഹാം തൻ്റെ മകനുമായിട്ട് വീട്ടിൽ നിന്നാണ് വിറക് കീറി അതേ യാഗത്തിനായിട്ട് മോറിയ മലയിലേക്ക് പോയത്. എന്നാൽ ഇന്ന് ഒന്നിച്ചുള്ളതായ യാത്രകൾ കുറഞ്ഞു, ഒന്നിച്ചുള്ളതായ അതേ താല്പര്യം കുറഞ്ഞു, ഒന്നിച്ചു പോകാൻ മനസ്സില്ല, ഒന്നിച്ച് ആരാധിക്കാൻ മനസ്സില്ല, ഒന്നിച്ചിരിക്കാൻ കഴിയുന്നില്ല, ഒന്നിച്ച് വസിക്കാൻ കഴിയുന്നില്ല. കാരണം അത് മനുഷ്യൻ്റെ ആ വ്യർത്ഥമായ ചിന്തകളും വ്യർത്ഥമായ നിരൂപണങ്ങളും കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വഴിപാടിനേക്കാൾ ദൈവം വിലമതിക്കുന്നത് വഴക്ക് തീർക്കലാണ്. അത് പലർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ചിലർക്ക് വഴിപാടർപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. സൺഡേ വന്നു, കുളിച്ചൊരുങ്ങി, സഭായോഗത്തിന് ചെന്നു, അപ്പം മുറിച്ചു, പാനപാത്രം കുടിച്ചു, ഇതാണ് അവരുടെ ഒരു സ്റ്റാൻഡേർഡ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പെൻഡിങ്ങിലാണ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി കിടത്തിരിക്കുകയാണ്. നിന്റെ ആരാധനയിൽ ദൈവം പ്രസാദിക്കുമോ? വഴിപാട് താമസിച്ചാലും വേണ്ടുകയില്ല, ദൈവത്തിന് സാരമില്ല. കൂട്ടുവിശ്വ സഹോദരങ്ങളുമായുള്ള ബന്ധം നീ എന്ത് ചെയ്യണം? ദൃഢപ്പെടുത്തേണ്ടതാണ്. ദൈവപ്രസാദം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അത് അനുഗ്രഹം നിനക്ക് ലഭിക്കണമെങ്കിൽ നിന്റെ യാഗം ശരിയായിരിക്കണം. സഹോദര സ്നേഹമില്ലാതെ ദൈവത്തോട് സംസാരിച്ചാൽ, പ്രാർത്ഥിച്ചാൽ യൂദായുടെ ഹൃദയം പോലെ ആയിരിക്കും അല്ലേ? യൂദാ വിചാരിച്ചു അത് ദൈവം ഇതൊന്നും കാണുകയില്ല, ദൈവത്തിന് അവൻ്റെ ഹൃദയ വിചാരങ്ങളും നിരൂപണങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
പ്രിയപ്പെട്ടവരെ, നാം അങ്ങനെ കണ്ണുടച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമെന്നുള്ളത് ശരിയാണ്. അങ്ങനെ ദൈവം പ്രാർത്ഥന മാത്രമേ കേൾക്കുന്നുള്ളൂ. നമ്മുടെ സംസാരം കേൾക്കുന്നില്ലേ? നമ്മുടെ പ്രവൃത്തി അറിയുന്നില്ലേ? നമ്മളുടെ തിന്മ വശങ്ങൾ അറിയുന്നില്ലേ? അപ്പോൾ ദൈവം പ്രാർത്ഥന മാത്രമല്ല കേൾക്കുന്നത്, നമ്മുടെ സംസാരങ്ങളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ഇടപാടുകളും എല്ലാം നന്നായിട്ട് അറിയുന്നവനാണ് ദൈവം. അതുകൊണ്ട് അതിനൊരു ക്രമീകരണം ഉണ്ടാകണമെന്നാണ് ഈ പ്രവാചകൻ പറയുന്നത്. അല്ലെങ്കിൽ അത് ചെമ്പും ചിലമ്പുന്ന കൈത്താളവും മാത്രമായിരിക്കും. നാം ചെയ്യുന്ന ഈ പ്രാർത്ഥനകളും കാര്യങ്ങളുമൊക്കെ അത് മുഴങ്ങുന്ന ചെമ്പും ചിലമ്പും കൈത്താളവുമായിരിക്കുമെന്നാണ് അത് കൊരിന്ത്യലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരാധനയിൽ വ്യത്യാസങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരെ കൂടി ആരാധിക്കുവാനായിട്ട് ഒരുക്കാത്ത ആരാധന ആരാധനയല്ല. സഹോദര, നീ മാത്രമല്ല ആരാധിക്കേണ്ടത്. സഹോദരി, നീ മാത്രമല്ല ആരാധിക്കേണ്ടത്, മറ്റുള്ളവരും കൂടെ ആരാധിക്കണം. ഭർത്താവ് മാത്രമല്ല, ഭാര്യയും കൂടെ ആരാധിക്കാനായിട്ട് ഒരുക്കണം. അതാണ് വളരെ അഭികാമ്യമായിരിക്കുന്ന ആരാധന എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചാലും നമുക്കങ്ങനെ പറ്റുന്നില്ല എങ്കിൽ ആരാധന തൽക്കാലം അവിടെ നിർത്ത്. അപ്പം തിന്നത് നിർത്ത്, പാനപാത്രം കുടിക്കുന്ന നിർത്ത്. ആദ്യം എന്ത് ചെയ്യണം? ആദ്യം വഴിപാടിനേക്കാൾ ദൈവം വിലമതിക്കുന്നത് വഴക്ക് തീർക്കലാണ്. വഴിപാട് താമസിച്ചാലും സാരമില്ല, അത് നമ്മുടെ ബന്ധങ്ങൾ, അത് ബന്ധത്തിന് ഉലച്ചിൽ സംഭവിക്കാൻ പാടില്ല. ബന്ധത്തിന് ഉലച്ചിൽ സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? നാം കർത്താവിനെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കണം, ഭാര്യയെ സ്നേഹിക്കണം, മക്കളെ സ്നേഹിക്കണം, മാതാപിതാക്കന്മാരെ സ്നേഹിക്കണം, കൂട്ടുസഹോദരങ്ങളെ സ്നേഹിക്കണം. ഇത് സ്നേഹിക്കാതെ ഞായറാഴ്ച മാത്രം ഇതിൻ്റെ അകത്ത് മാത്രം സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് എന്ത് കാര്യം? യൂദായുടെ സ്നേഹം വെള്ളിക്കാശിലായിരുന്നു സ്നേഹം, യേശുവിനോടുള്ള സ്നേഹം ഉണ്ടായിരുന്നില്ല. ആ സ്നേഹം എന്ത് ചെയ്തു? അവനെ ഒരു ചരടിൻ്റെ അകത്ത് അവസാനിപ്പിച്ചു എന്ന് മാത്രമല്ല, അവൻ്റെ കുടൽ പോലും തുറിച്ചു പോകാനിടയായി. പ്രിയപ്പെട്ടവരെ, ദൈവമക്കളുടെ ഹൃദയൈക്യത്തെ അതേ അനുസരിച്ചാണ് ആരാധന ശരിയാകുന്നത്. ഇവിടെ നാം തിരുവെഴുത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്. 95-ാം സങ്കീർത്തനം 1-ാമത്തെ വാക്യം, വരുവിൻ നാം ഒന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുക എന്നാണ്. ഞാൻ ഒറ്റയ്ക്ക് ഉയർത്തുക എന്നല്ല, ഞാൻ ഒറ്റയ്ക്ക് മുറിക്കാന്നല്ല, നാം നുറുക്കുന്ന അപ്പം എന്നാ. നാം നുറുക്കുന്ന, ഞാൻ നുറുക്കുന്ന അപ്പം എന്നല്ല, നാം നുറുക്കുന്ന അപ്പം. കുടുംബമായിരിക്കാം, സഭയായിരിക്കാം, സഭയിലെ ശുശ്രൂഷകന്മാരായിരിക്കാം. ഒരാൾ മുറിച്ചു കൊടുക്കുമ്പോൾ തന്നെ നാം നുറുക്കുന്നു എന്നുള്ളതായ ചിന്തയാണ്.
അതിന് അത് വിഘാതമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം അതിന് ക്രമീകരണം ഉണ്ടാകണമെന്നാണ് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. അപ്പോൾ ദൈവമക്കളുടെ ഹൃദയ ഐക്യത്തെ വെളിപ്പെടുത്തുന്നതാണ് കർത്താവിൻ്റെ മേശ എന്ന് പറയുന്നത്. അത് വ്യാജത്തോടെ ആണ് ആചരിക്കുന്നതെങ്കിൽ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നതാണ്. ഗൗരവതരമായ ഈ പ്രസ്താവനയോടെയാണ് 1 കൊരിന്ത്യർ 11-ാം അധ്യായം അവസാനിക്കുന്നത്. ഇത് ഗ്രഹിച്ചുകൊണ്ടാൽ നന്ന്, ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രസ്താവന ശ്രദ്ധിക്കുക. എനിക്ക് സഹിച്ചുകൂടാ, എനിക്ക് പ്രസാദമില്ല. എന്തുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ പറയാൻ കാരണം? കാരണം ഈ 5-ാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ പറയുകയാണ് 5:21, നിന്റെ പാട്ടുകളുടെ സ്വരം എൻ്റെ മുമ്പിൽ നിന്ന് നീക്കുക, നിന്റെ വീണനാദം ഞാൻ കേൾക്കുകയില്ല. നോക്കുക, നീ പാട്ട് പാടുന്നുണ്ട്, നീ ധ്യാനിക്കുന്നുണ്ട്, ക്രൂശുമരണ ചിന്ത പറയുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രവാചകൻ പറയുകയാണ്, നിന്റെ പാട്ടുകളുടെ സ്വരം എൻ്റെ മുമ്പിൽ നിന്ന് നീക്കുക, നിന്റെ വീണനാദം ഞാൻ കേൾക്കുകയില്ല. കാരണം നിങ്ങൾ എനിക്ക് ഹോമയാഗങ്ങളും ഭോജനയാഗങ്ങളും അർപ്പിച്ചാലും ഞാൻ പ്രസാദിക്കുകയില്ല. തടിച്ച മൃഗങ്ങൾ കൊണ്ടുള്ള നിങ്ങളുടെ സമാധാനയാഗങ്ങളെ ഞാൻ കടാക്ഷിക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ വ്യവസ്ഥയെ തെറ്റിച്ചിട്ട് ദൈവത്തെ ആരാധിക്കാൻ പോകുന്നതിൻ്റെ അകത്ത് ദൈവത്തിന് യാതൊരു താല്പര്യവും ഇല്ലെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ ആമോസിന്റെ പ്രവചനം 6-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. 6-ന്റെ 5-ാമത്തെ വാക്യത്തിൽ, നിങ്ങൾ വീണനാദത്തോടെ വ്യർത്ഥ സംഗീതം ചെയ്ത് ദാവീദ് എന്ന പോലെ വാദ്യയന്ത്രങ്ങളെ ഉണ്ടാക്കുന്നു. നിങ്ങൾ കലശങ്ങളിൽ വീഞ്ഞു കുടിക്കുകയും വിശേഷ തൈലം പൂശുകയും ചെയ്യുന്നു. യോസേഫിന്റെ കേടിനെ കുറിച്ച് വ്യസനിക്കുന്നില്ല താനും. പ്രിയപ്പെട്ടവരെ, നാം ഇവിടെ വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്: നിങ്ങൾ വീണനാദത്തോടെ വ്യർത്ഥ സംഗീതം ചെയ്ത്. അപ്പോൾ നിങ്ങളുടെ സംഗീതങ്ങൾ എങ്ങനെയാണ്? അത് വ്യർത്ഥമായ സംഗീതമാണ്. അത് മാത്രമല്ല, അത് ദാവീദ് എന്ന പോലെ വാദ്യയന്ത്രങ്ങളെ ഉണ്ടാക്കുന്നു. 6-ാമത്തെ വാക്യം പറയാണ്, നിങ്ങൾ കലശങ്ങളിൽ വീഞ്ഞു കുടിക്കുകയും വിശേഷ തൈലം പൂശുകയും ചെയ്യുന്നു. പക്ഷെ യോസേഫിന്റെ കേടിനെ കുറിച്ച് വ്യസനിക്കുന്നില്ല. നീ യോസേഫിന് കേടുവരുത്തുന്നുണ്ടോ? മറ്റൊരാൾക്ക് കേടുവരുത്തുന്നുണ്ടോ? നീ മറ്റൊരാൾക്ക് കേടുവരുത്തിയച്ചാണോ അന്ന് ഈ സംഗീതം ആലപിക്കുന്നത്, സങ്കീർത്തനം വായിക്കുന്നത്, ധ്യാനം നടത്തുന്നത്, റൊട്ടി പങ്കിടുന്നത്, റൊട്ടി മുറിക്കുന്നത്? മറ്റൊരുത്തനു കേടുവരുത്തിയിട്ടാണോ എന്ന് ചിന്തിക്കണം. ഇവിടെ പ്രവാചകൻ ആമോസിനോട് പറയുകയാണ്, യോസേഫിന്റെ കേടിനെ കുറിച്ച് വ്യസനിക്കുന്നില്ല താൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പശ്ചാത്താപമാണ് ആവശ്യം.
മാനസാന്തരമാണ് നമുക്ക് ആവശ്യം. ഇവിടെ നമ്മൾ വായിക്കുന്നത് ഒരു ഭാഗത്ത് അത് ഈ 6-ാം അധ്യായം പഠിക്കുകയാണ്. ഒരു ഭാഗത്ത് എന്ത് ചെയ്യണം? പാവപ്പെട്ടവരുടെ ദാരിദ്ര്യം മുഴങ്ങുകയാണ്. 4-ാമത്തെ വാക്യം നോക്കുക. നിങ്ങൾ ആനക്കൊമ്പ് കൊണ്ടുള്ള കട്ടിലുകളിന്മേൽ ചാരിയിരിക്കുകയും നിങ്ങളുടെ ശയ്യകളിൽ നിവർന്നു കിടക്കുകയും ആട്ടിൻകൂട്ടത്തിൽ നിന്ന് കുഞ്ഞാടുകളെയും തൊഴുത്തിൽ നിന്ന് പശുക്കിടാക്കളെയും തിന്നുകയും ചെയ്യുന്നു. അപ്പോൾ ദരിദ്രന്റെ കാര്യം എങ്ങനെയിരിക്കുന്നു? ദരിദ്രനെ നിങ്ങൾ വിൽക്കുന്നു. ഇവിടെ വായിക്കുന്നത് ഒരു ഭാഗത്ത് പാവപ്പെട്ടവരുടെ ദാരിദ്ര്യം മുഴങ്ങുന്നു. ഇവിടെ 4-ാം അധ്യായത്തിൽ 1-ാമത്തെ വാക്യം അടിമകളായി വാങ്ങുന്നു, അവരെ വിൽക്കുന്നു. ആമോസ് 4-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത് അവരെന്ത് ചെയ്യുന്നു? അവരെ അടിമകളായിട്ട് എന്ത് ചെയ്യാണ്? അത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. അവരെ പീഡിപ്പിക്കുന്നു, അവരെ തകർക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ ഇസ്രായേലിന്റെ സ്ഥിതി. അതുകൊണ്ടാ പറഞ്ഞത് നിങ്ങളുടെ സഭായോഗങ്ങൾ എനിക്ക് പ്രസാദമില്ല എന്ന് പറയുന്നത്. അത് മാത്രമാണോ? ഈ അവർ നീതിമാന്മാരെ എന്ത് ചെയ്യുന്നു? അത് ഹൃദയനിറുക്കത്തോടുകൂടി അവർ ഉപദ്രവിക്കുക. അവരുടെ ഹൃദയനുറുക്കം ഭയങ്കരമാണ്. അവർ ഹൃദയനുറുക്കത്തോടുകൂടി കരയുകയാണ്. മറുവശത്ത് എന്ത് ചെയ്യാണ്? നീതിമാന്മാരെ വിറ്റ് കിട്ടി ഉണ്ടാക്കിയ വീട് എന്ത് ചെയ്യാണ്? ആ വീട് അവർ സുഖമായിട്ട് താമസിക്കുകയാണ്. 5:11 വായിക്കുന്നത്. അങ്ങനെ നിങ്ങൾ എളിയവനെ ചവിട്ടിക്കളയുകയും അവനോട് കോഴയായി ധാന്യം വാങ്ങുകയും ചെയ്യുന്നതിൽ നിങ്ങൾ വെട്ടുകല്ലുകൊണ്ട് വീട് പണിയും, അതിൽ പാർക്കുകയില്ലതാനും. നിങ്ങൾ മനോഹരമായ മുന്തിരിത്തോട്ടങ്ങൾ ഉണ്ടാക്കും, അവയിൽ വീഞ്ഞ് കുടിക്കുകയില്ലതാനും. നോക്കുക, പ്രവാചകൻ ആമോസ് പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ അന്യായമായിട്ടുണ്ടാക്കിയതിൻ്റെ അകത്ത് നിങ്ങൾ താമസിക്കുകയില്ല. നീതിമാന്മാരെന്ത് ചെയ്യാണ്? നിങ്ങൾ വിറ്റ് കിട്ടിയ വീട് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് താമസിക്കാൻ പറ്റത്തില്ല. പ്രവാചകൻ പറയുകയാണ്, ഞാൻ പറയുന്നതല്ല, പ്രവാചകൻ പറയുകയാണ്. കാരണം അതിൽ നിങ്ങൾ പാർക്കുകയില്ല, നിങ്ങൾ വീഞ്ഞു കുടിക്കുകയില്ല. മനോഹരമായ മുന്തിരിത്തോട്ടം ഉണ്ടാക്കും, പക്ഷെ അവയിൽ വീഞ്ഞ് കുടിക്കുകയില്ല. നിങ്ങൾ വീട് പണിയും, പക്ഷെ അതിൻ്റെ താമസിക്കുകയില്ല. എന്താ അറിയാമോ? നിങ്ങൾ മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നു എന്നുള്ളതാണ്, ദരിദ്രരെ പീഡിപ്പിക്കുന്നു എന്നുള്ളതാണ്, അവരുടെ നിന്ന് കോഴ വാങ്ങുന്നുള്ളതാണ്. അപ്പോൾ ജഡീയ ഇച്ഛകളുടെ ദേവന്മാരായ റിമ്മോന്റെ മുമ്പിൽ എന്ത് ചെയ്യാണ്? അവർ മദ്യപിച്ച് ശയിക്കുന്നു എന്നാണ് 4-ാം അധ്യായത്തിന് 1-ാമത്തെ വാക്യവും 6:5 വായിക്കുന്നത് ഇങ്ങനെയാണ്. 6:5 വായിക്കുന്നത്, നിങ്ങൾ വീണനാദത്തോടെ എന്ത് ചെയ്യുന്നു? വ്യർത്ഥ സംഗീതം ചെയ്ത് ദാവീദ് എന്ന പോലെ വാദ്യത്രങ്ങളോട് ഉണ്ടാക്കുന്നു. എന്ത് ചെയ്യാണ് നിങ്ങൾ ആ നിലയിൽ? അത് റിമോന്റെ മുമ്പാകെ എന്ത് ചെയ്യാണ്? അത് നിങ്ങൾ മദ്യപിച്ച് നിങ്ങൾ ശയിക്കുന്നു. 4:1 വാക്യത്തിലും ആ കാര്യം നമുക്ക് കാണാനായിട്ട് കഴിയും. അവർ പാടുകയാണ്. 5:23 എന്ത് ചെയ്യാണ്? അവർ പാടുകയാണ്. നിന്റെ പാട്ടുകളുടെ സ്വരം എൻ്റെ മുമ്പിൽ നിന്ന് നീക്കുക.
ഈ വിധമായ വൃത്തിഹീനമായ കാര്യങ്ങൾ, ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് നീ പാടിയിട്ടെന്ത് കാര്യം? പ്രവാചകൻ പറയാണ്, ഇവർ പാടുന്നു. ആമോസ് പ്രവചിക്കുന്നു 5:21, നിന്റെ യാഗം നിർത്ത്, സഭായോഗം തിന്നില്ല, നീ മുടക്കുന്നില്ല. ഇത്രയുമെല്ലാം ആയിട്ടും സഭായോഗത്തിന് തിന്നില്ല, മുടക്കുന്നില്ല. അതെന്താ അറിയോ? നിന്റെ മത്സരയാഗമാണ്. 5:21 പറഞ്ഞു, നിങ്ങൾ എനിക്ക് ഹോമയാഗങ്ങളെ ഭോജനയാഗങ്ങളെ അർപ്പിച്ചാലും ഞാൻ പ്രസാദിക്കുകയില്ല. കാരണം എന്ത് ചെയ്യാ അറിയോ? നീ മത്സരിച്ച് യാഗം നടത്തി. നീ ആരോടാണ് മത്സരിക്കുന്നതെന്നാണ് പ്രവാചകൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ വിധമായ മ്ലേച്ഛതകൾ ചെയ്തിട്ടും മറ്റുള്ളവരെ പീഡിപ്പിച്ചിട്ടും ദരിദ്രരെ എന്ത് ചെയ്തു? പീഡിപ്പിച്ചിട്ടും അവരോട് സംസർഗമില്ലാതെയും അവരോട് സ്നേഹമില്ലാതെയും അത് ജീവിച്ചിട്ടും എന്ത് ചെയ്യാണ്? ഇവിടെ ഹോമയാഗത്തിന് അല്ലെങ്കിൽ സഭായോഗത്തിന് മുടക്കമില്ല. അവരുടെ യാഗം നിർത്തുന്നില്ല, മത്സരയാഗം തന്നെ നടത്തുകയാണ്. സങ്കീർത്തനക്കാരൻ 50-ാം സങ്കീർത്തനത്തിന്റെ 2-ാമത്തെ വാക്യത്തിൽ നമുക്കവിടെ അങ്ങനെ ഒരു വാക്യം കാണാൻ കഴിയും. എന്താണ് അവിടെ വായിക്കുന്നത്? 50-ാം സങ്കീർത്തനത്തിന്റെ 2-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് ഞാൻ നിങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം, നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാലും. അവിടെ ആ പ്രവാചകൻ സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുന്ന കാര്യം എന്താണ് നമുക്ക് നോക്കാം. അവിടെ നമ്മൾ വായിക്കുന്നത് 53-ാം സങ്കീർത്തനത്തിന്റെ 2-ാമത്തെ വാക്യത്തിൽ അവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത് എങ്ങനെയാണ്? അതെ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കിയാണ്. നീ ദൈവത്തെ വേണ്ട നിലയിൽ നന്നായിട്ട് അന്വേഷിക്കുന്നുണ്ടോ? ആ കല്ലറയിലേക്ക് സ്ത്രീകൾ പോയത് എങ്ങനെയായിരുന്നു? അവർ 2 ദിവസം മുമ്പേ ഒരുക്കത്തോടുകൂടി പോയി. അവർ ദൈവത്തെ അന്വേഷിക്കാൻ പോയതാ. അവരെങ്ങനെ അന്വേഷിച്ചു? 2 ദിവസം മുമ്പ് ഒരുക്കനാള് എന്ത് ചെയ്തു? അവർക്കുണ്ടായിരുന്നു. സഹോദര സഹോദരി, നിനക്കൊരു ഒരുക്കനാളുണ്ടോ? നീ വേണ്ട നിലയിൽ ഈ ഒരുക്കത്തോടുകയാണോ സഭായോഗത്തിന് പോകുന്നത്? സഹോദര, നീ അങ്ങനെയാണോ പോകുന്നത്? അവരൊരുക്കിയ സുഗന്ധവർഗം എടുത്തുകൊണ്ട് എന്ത് ചെയ്തു? അത് ആഴ്ചവട്ടത്തിന് 2 ദിവസം മുമ്പേ അത് ഒരുക്കി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഒരുക്കത്തോടുകൂടി അത് ചെയ്ത ആ യാഗത്തിൽ, ആ ആരാധനയിൽ ദൈവം പ്രസാദിച്ചു എന്നാണ് വായിക്കുന്നത്. അവൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും അർപ്പിക്കുന്ന ആരാധനയിൽ ദൈവത്തിന് പ്രസാദമാകുന്നുണ്ടോ? 2 കൊരിന്ത്യർ 2-ാം അധ്യായത്തിൻ്റെ 14-ഉം 15-ഉം വാക്യം വായിക്കുന്നത്, രക്ഷിക്കപ്പെടുന്നവരുടെയിലും നശിക്കുന്നവരുടെയിലും ക്രിസ്തുവിന് സൗരഭ്യവാസനയായി തീരാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ മുഖാന്തരം മറ്റൊരാൾക്ക് സൗരഭ്യവാസന വരുത്തുന്നുണ്ടോ? എൻ്റെ ജീവിതം കൊണ്ട് വേറൊരാൾ ഈ സൗരഭ്യവാസനയിലേക്ക് വരുന്നുണ്ടോ? രക്ഷിക്കപ്പെടാത്തൊരുത്തൻ രക്ഷിക്കപ്പെടാൻ എൻ്റെ ജീവിതം കൊണ്ട് ഇടയാകുന്നുണ്ടോ? ഇല്ല എങ്കിൽ എത്രയോ ദുഃഖകരമായ കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ പ്രവാചകൻ ഓർപ്പിക്കുകയാണ്, അത് എനിക്ക് സഹിച്ചുകൂടാ, എനിക്ക് പ്രസാദമില്ല, എനിക്ക് വെറുപ്പാകുന്നു. ആകയാൽ നമ്മുടെ സഭായോഗങ്ങൾ ദൈവത്തിന് പ്രസാദമുള്ളതാക്കി തീർക്കുവാൻ ദൈവവചനത്തിലേക്ക് തിരിച്ചു വരേണ്ടത് ആവശ്യമാണ്. കർത്താവ് അത് തൻ്റെ തിരുവെഴുത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. നാം ആദ്യം തിരുവെഴുത്തിൻ്റെ ക്രമീകരണം ഉണ്ടാക്കിയതിനു ശേഷം നാം ദൈവത്തെ ആരാധിക്കുന്നതാണ് ഉചിതം. കർത്താവ് അതിന് ഈ ആഴ്ചവട്ടത്തെ ഒന്നാം ദിനത്തിലെ ഈ വിശേഷാൽ ചിന്ത നിങ്ങൾക്കതിനിടയാകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.